യോഗ സംഗീത ദിനാചരണം സംഘടിപ്പിച്ചു. കരുനാഗപ്പള്ളി സെന്റ് ഗ്രിഗോറിയോസ് സ്കൂളിലാണ് ദിനാചരണങ്ങൾ സംഘടിപ്പിച്ചത്. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
കൂപ്പുകൈകളുമായെന്നും അണഞ്ഞിടുമ്പോൾ നീ നിൻ കൃപയെന്നിൽ തൂകണമേ.
കരുനാഗപ്പള്ളി സെന്റ് ഗ്രിഗോറിയോസ് സെൻട്രൽ സ്കൂളിലാണ് യോഗാ ദിനാചരണവും സംഗീത ദിനാചരണവും സംഘടിപ്പിച്ചത്. യോഗാ ദിനാചരണത്തിന്റെ ഉദ്ഘാടനം ആർട്ട് ഓഫ് ലിവിംഗ് സീനിയർ അധ്യാപിക വീണ തരംഗ നിർവഹിച്ചു.
സ്റ്റുഡൻസും കുട്ടികളും ടീച്ചേഴ്സ്, നോൺ ടീച്ചിങ് സ്റ്റാഫ് ഇവരൊക്കെ യോഗയിൽ നിന്ന് അനുഭവിച്ചതിന്റെ ഒരു റിഫ്ലക്ഷനായിട്ടാണ് ഞാനിപ്പോൾ ഇതിനെ കണ്ടത്. I am very very happy നിങ്ങളോടൊപ്പം ഇവിടെ ചെലവഴിക്കാൻ പറ്റിയതിൽ. യോഗ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് തോന്നാം, it's an exercise, എന്തിനാണ് യോഗ തന്നെ ചെയ്യുന്നത്, എന്തെങ്കിലും മറ്റ് എക്സസൈസ് ചെയ്താൽ പോരെ, ജിമ്മിൽ പോയാൽ പോരെ, നടന്നാൽ പോരെ, ഇങ്ങനെയുള്ള പല ക്വസ്റ്റ്യൻസും നമ്മളിലേക്ക് വരാം. പക്ഷേ യോഗ, the word itself, ആ അതിന്റെ മീനിങ് തന്നെ the union.
School സ്ഥാപക ചെയർമാൻ ഡി ജോർജ് കാട്ടൂത്തറയിൽ അധ്യക്ഷത വഹിച്ചു.
ഒരു പെർമനന്റ് ആയിട്ട് ഒരു കൗൺസിലറെ സെന്റ് ഗ്രിഗോറിയോസ് സ്കൂളിൽ ഈ വർഷം മുതൽ നിയോഗിച്ചിരിക്കുകയാണ്, ഒരു അധ്യാപികയെ. നോക്കുക, സ്കൂളിന്റെ മാനേജ്മെന്റ് വീണത്തരൻ മാമുമായിട്ട് ചേർന്ന് നമ്മുടെ കുട്ടികളിലും അനിവാര്യമായ മാറ്റമാണ് ഉണ്ടാകേണ്ടതെന്നുള്ളത് ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഒരു കൗൺസിലറെ സ്ഥിരമായി സ്കൂളിൽ നിയോഗിച്ചിരിക്കുകയാണ്.
എൽ കെ ജി മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് യോഗ ക്ലാസ് സംഘടിപ്പിച്ചു. സംഗീത ദിനാചരണത്തിന്റെ ഉദ്ഘാടനം സ്കൂൾ സ്ഥാപക ചെയർമാൻ ഡി ജോർജ് കാട്ടൂത്തറയിൽ നിർവഹിച്ചു. ഇസ്ര ബഷീർ, assistant principal Pushpalatha M S, vice principal Pradeep Jayaprakash, Jayasree S, Shreya Santhosh തുടങ്ങിയവർ പങ്കെടുത്തു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
Sa pa is constant swaras in all ragas. Sa pa is constant. ഏത് രാഗം എടുത്താലും സാ എന്ന ആ, സ്വരവും പ എന്ന സ്വരവും കോൺസ്റ്റന്റ് ആയിരിക്കും. സരി ഗ മ പ ധ നി സ സാ നി ധ പ മ ഗ രി സ. Okay, that is Maya Malava Gowla raga. That is, did you heard Todi? സരി ഗ മ പ, പ is same. പ ധ നി സ സ നി ധ പ മ ഗ രി സ. Same, സ പ is same. സ രി ഗ മ പ, പ is here same.
News bureau, Karunagappally.